വയനാട് വൈത്തിരിയിൽ വീണ്ടും കാട്ടാനകൾ ഇറങ്ങി. ദേശീയപാതയിൽ ഹണി മ്യൂസിയത്തിന് സമീപമാണ് ആനകൾ എത്തിയതെങ്കിലും നാശനഷ്ടങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ജനവാസ കേന്ദ്രത്തിലാണ് രണ്ട് ആനകൾ എത്തിയത്. ഫൈസൽ നെടുമ്പാല വിവരങ്ങൾ നൽകും. ഫൈസൽ, ഈ രണ്ട് കാട്ടാനകൾ വലിയ നാശനഷ്ടമൊന്നും ഉണ്ടാക്കിയില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഇപ്പോഴും ജനവാസ മേഖലയിൽ തന്നെയാണോ ഉള്ളത്?
അമൃത, ഇന്നലെ രാത്രിയാണ് ഈ ദേശീയപാതയോട് ചേർന്നുള്ള ഹണി മ്യൂസിയത്തിൽ കാട്ടാനകൾ എത്തിയത്. നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. എന്നാൽ രാത്രിയോടുകൂടി തന്നെ കാട്ടാനകൾ കാട് കയറിയിട്ടുമുണ്ട്. ജനവാസ മേഖലയിൽ കഴിഞ്ഞ ഒരുപാട് ദിവസമായി ഈ വൈത്തിരി മേഖലയിലൊക്കെ തന്നെ കാട്ടാനകൾ സ്ഥിരമായി എത്തുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം ഏഴ് കാട്ടാനകളാണ് ഈ ഒരു ദേശീയപാതയോരത്ത് ഉണ്ടായിരുന്നത്. ഈ ആനയൊക്കെ ഏറെ പാടുപെട്ടുകൊണ്ടാണ് വനംവകുപ്പ് കാട്ടിലേക്ക് തുരത്തിയത്. എന്നാൽ നിരന്തരം ഈ ഒരു ഭാഗങ്ങളിൽ കാട്ടാന ഇറങ്ങുന്നത് ആശങ്കയ്ക്ക് കാരണമാകുന്നുണ്ട്. എന്തായാലും വലിയ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടാക്കിയില്ല. ഇന്നലെ വന്ന ആന നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അതായത് ഹണി മ്യൂസിയത്തിന് പുറത്ത് കുട്ടികൾക്കായി കളിക്കാൻ വെച്ചിരുന്ന അതൊക്കെ കറക്കിക്കൊണ്ട് വളരെ രസകരമായി കൊണ്ടുള്ള ഒരു കാഴ്ചയാണെങ്കിൽ കൂടി ആ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നിരന്തരം ആന ഇറങ്ങുന്നുണ്ട്, ആന ഇറങ്ങുന്നു, തിരിച്ച് കാട് കയറ്റുന്നു, വീണ്ടും വരുന്നു, വീണ്ടും പോകുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ വൈത്തിരിയിലെ അവസ്ഥ.
ശരി.